കാരാട്ട് കുറീസിന്റെ എം ഡിമാരാണിത്. നിലമ്പൂർ എടക്കര സ്വദേശികളായ സന്തോഷും മുബഷീറും. കാരാട്ട് കുറീസ് എന്ന പേരിൽ ചിട്ടി നടത്തി നാട്ടുകാരെ പറ്റിച്ചു എന്ന ചെറിയ കുറ്റത്തിനാണ് ഇവരെ പാലക്കാട് ജില്ലാ Crime branch ഡിവൈഎസ്പി ശശികുമാറിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. നിലമ്പൂർ എടക്കരയിൽ നിന്നും തുടങ്ങിയ ചിട്ടിക്കമ്പനി വളർന്ന് പന്തലിച്ച് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, തൃശൂർ, വയനാട് ജില്ലകളിലായി വളർന്നു. ചിട്ടിക്കമ്പനി വളർന്നപ്പോൾ മുതലാളിമാരും വളർന്നു. ചിട്ടിയിൽ നിന്ന് കിട്ടിയ പണം ഉപയോഗിച്ച് സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചു. അതോടെ ഇവരുടെ കണ്ടകശനി തുടങ്ങി. ഒപ്പം ആവശ്യത്തിലേറെ ആഡംബരവും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിൽ നിക്ഷേപകരുടെ ബഹളത്തെ തുടർന്ന് കാരാട്ട് കുറീസ് പൂട്ടി ഇരുവരും മുങ്ങി. കുറെ നാൾ മുംബൈയിൽ താമസിച്ചു. പിന്നീട് എറണാകുളം ബാനർജി ജംഗ്ഷനിലെ ലോഡ്ജിൽ താമസിക്കുമ്പോഴാണ് Crime branch പിടികൂടിയത്. ഇവരുടെ ആഡംബര ജീവിതമാണ് കാരാട്ട് കുറീസിന്റെ തകർച്ചയ്ക്ക് വഴിവെച്ചത്. രണ്ട് കോടിയോളം രൂപ നിക്ഷേപകർക്കായി നൽകാനുണ്ട്. ഇതിനിടയിൽ ചിട്ടി പിടിച്ച പലരും പണം തിരിച്ചടയ്ക്കാത്തതോടെ തകർച്ച കൂടി. കമ്പനി പൂട്ടുന്നതിന് മുമ്പ് ഒരു മാസം മുമ്പ് ഡി ജി എം രാജിവെച്ച് മുങ്ങി. രാജിവെച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. Crime branch അതും അന്വേഷിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ രണ്ട് നാല് ദിനം കൊണ്ട് തണ്ടിലേറിയ ഇരുവരും ഇപ്പോൾ മലമ്പുഴ ജയിലിലും കയറി. അത്രമാത്രം.